എന്താണ് കാരണമെന്നറിയില്ല, പക്ഷേ ജീവിതത്തിലൊരു സമാധാനമില്ല. സന്തോഷം എവിടെയോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. വലിയ പ്രതീക്ഷയോടെ തുടങ്ങിയ പലതും പരാജയപ്പെട്ടു പോകുന്നു. ജീവിതം തന്നെ മടുത്തു പോകുന്ന അവസ്ഥകൾ വരാറുണ്ടോ? ഒന്നൊറ്റയ്ക്കൊന്ന് ആലോചിച്ചു നോക്ക്. ജീവിതയാത്രയിൽ ആരുടെയെങ്കിലും കണ്ണുനീരിന് കാരണമായിട്ടുണ്ടോ എന്ന്. ഒരാളുടെ കരഞ്ഞുകലങ്ങിയ കണ്ണുകൾക്കും തകർന്ന് തരിപ്പണമായ ഹൃദയത്തിനും കാരണം നീയാണെങ്കിൽ അതിന് പലിശ ചേർത്ത് തിരിച്ചടി കിട്ടുമെന്നാലോചിക്കുക. അത് നീ ആക്രമിച്ച, നീ വേദനിപ്പിച്ച ആളിൽ നിന്ന് തന്നെ ആവണമെന്നില്ല. നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളിൽ നിന്നായിരിക്കാം. ജീവിതത്തിന്റെ സായാഹ്നത്തിൽ മാരകമായ അസുഖങ്ങളെ കൊണ്ടായിരിക്കാം. അഭിമാനത്തോടെ ജീവിച്ച, സമ്പൽ സമൃദ്ധിയിൽ ജീവിച്ച നീ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് എത്തിപ്പെടാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്ക് ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. ആരെങ്കിലും നമ്മളെപ്പറ്റി റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കിന്റെ പ്രതികാരം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ജീവിതാന്ത്യം വരെ നിങ്ങൾക്ക് സമാധാനം വേണോ? ഒരാളുടെ കണ്ണുനീരിനും കാരണമാവാതിരിക്കുക.